അസ്സലാമുഅലൈക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലം. ഇന്ന് അതിമഹത്തായ ഒരു അറിവ് പകർന്നു തരാനാണ്. ബിസിനസ് വിജയം, ബറക്കത്ത്, ലാഭം, വളർച്ച, സംരക്ഷണം, അങ്ങനെയുള്ള ദുആകളെ കുറിച്ചാണ് ഇന്ന് പറയുന്നത്. വീഡിയോ മുഴുവനായിട്ട് തന്നെ കാണുക, എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് മനസ്സിലാകുകയുള്ളൂ. അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഇൽമൻ നാഫിഅൻ വറിസ്കൻ ത്വയ്യിബൻ വ അമലൻ മുതഖബ്ബല. ആദ്യത്തെ ദുആ ഇതാണ്. തീർച്ചയായിട്ടും ഈ ദുആ എന്ത് ചെയ്യുക, നിങ്ങൾ എല്ലാ ദിവസവും പതിവാക്കുക. തീർച്ചയായിട്ടും ഈ പറഞ്ഞ കാര്യങ്ങൾക്കൊട്ട് നമുക്ക് നമ്മുടെ അള്ളാഹു അനുഗ്രഹിക്കുന്നതാണ്. അതിന്റെ അർത്ഥം, അള്ളാഹുവെ, ഞാൻ നിന്നോട് ഉപകാരപ്രദമായ അറിവും നല്ല ഉപജീവനവും സ്വീകരിക്കപ്പെടുന്ന കർമ്മങ്ങളും ചോദിക്കുന്നു എന്നാണ്. അടുത്ത ദുആ ബിസിനസ് വളർച്ചയ്ക്കുള്ള ദുആയാണ്. ഇതുപോലെ തന്നെ സംരക്ഷണത്തിനും എല്ലാം ഉതകുന്ന നല്ലൊരു ദുആകളാണ്. അല്ലാഹുമ്മ അക്ഫിനി ബിഹലാലിക അൻ ഹറാമിക വഅഗ്നിനി ബിഫളിക അമ്മൻ സിവാക്. ഈ ദുആ വളരെയധികം പ്രാധാന്യമുള്ളൊരു ദുആയാണ്. കയ്യിൽ പൈസ നിലനിൽക്കുവാനും കടം തീർക്കുവാനും അങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങളിൽ നമ്മളെ ബിസിനസിന്റെ വളർച്ചയ്ക്കുമൊക്കെയുള്ള ഉപകരിക്കുന്ന ഒരു ദുആയാണ്. അതുപോലെ തന്നെ അർത്ഥം കൊടുത്തിട്ടുണ്ട്. അള്ളാഹുവേ, നീ അനുവദനീയമാക്കിയതിൽ നിന്നും എനിക്ക് മതിയായത് നൽകണമേ. അങ്ങനെ നീ നിഷിദ്ധമാക്കുന്നത് ഞാൻ ഒഴിവാക്കുകയും നീയല്ലാതെ മറ്റുള്ളവരിൽ നിന്നും വിനിയോഗിക്കാൻ നിന്റെ അനുഗ്രഹത്താൽ എന്നെ പ്രാപ്തനാക്കി ആക്കുകയും ചെയ്യണമേ. അടുത്ത ബിസിനസ്സിൽ ബറക്കത്തിന് വേണ്ടിയിട്ടുള്ള ഒരു ദുആയാണ്. റബ്ബി ഇന്നി ലിമ അൻസൽത ഇലയ്യ മിൻ ഖൈറിൻ ഫക്കീർ. ഈ ദുആ എന്ന് പറയുന്നത് അതിമനോഹരമായിട്ടുള്ള വളരെയധികം പ്രാധാന്യമുള്ള ദുആകളിൽ ഏറ്റവും മഹത്വമേറിയ ഒരു ദുആയാണ്. തീർച്ചയായിട്ടും ഈ ദുആ എപ്പോഴും നിങ്ങൾ പതിവാക്കുക. എല്ലാ നേരവും നിങ്ങളുടെ നാവിൻ തുമ്പത്ത് ഈ ദിക്ർ ഉണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് തീർച്ചയായിട്ടും നമ്മുടെ ജീവിതം രക്ഷപ്പെടും. അതുപോലെ തന്നെ ബിസിനസ്സിൽ നിന്നുമുള്ള പ്രോഫിറ്റ് കിട്ടുന്നതിന് സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യിൽ അസീം. തീർച്ചയായിട്ടും എന്ത് ചെയ്യുക, ഈ ദുആയും നിങ്ങൾ പതിവാക്കുക. അതുപോലെ തന്നെ നമ്മുടെ ഉയർച്ചയ്ക്കും വിജയത്തിനും ഒരുപാട് ഉപകരിക്കുന്ന ഒരു ദുആ കൂടെയാണ്. അടുത്തതായിട്ട് അടുത്ത ദുആ എന്ന് പറയുന്നത് നമ്മുടെ ബിസിനസ്സിൽ അഭിവൃദ്ധി വരുവാനുള്ള ഒരു ദുആയാണ്. ഒമാ തൗഫീഖി ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വ ഇലൈഹി ഉനീബ്. ഈ ദുആയാണ്. തീർച്ചയായിട്ടും ഈ ദുആയും കൂടി എന്ത് ചെയ്യുക, ഇതോടൊപ്പം തന്നെ ചൊല്ലുക. എല്ലാ ദിവസവും ഒരു തവണ വീതം ചൊല്ലിയാൽ മതി, കൂടുതലൊന്നും വേണ്ട. നിങ്ങൾ ഈ ഒരു തവണ വീതം ഈ ദുആകൾ ചൊല്ലി ദുആ ചെയ്താൽ തീർച്ചയായിട്ടും അതിന് ഉത്തരം ലഭിക്കുക തന്നെ ചെയ്യും. അതുപോലെ തന്നെ നമ്മുടെ ബിസിനസ്സിലുള്ള സംരക്ഷണത്തിനുള്ള ഒരു ദുആയാണ്. ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മഅ ഇസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാഇ വഹുവസ് സമീഉൽ അലീം. ഈ ദുആകളെല്ലാം വിജയത്തിനെ സംബന്ധിക്കുന്ന അല്ലെങ്കിൽ വിജയത്തിനെ നമുക്ക് നേടിത്തരുന്ന ഒരു ദുആയാണ്. തീർച്ചയായിട്ടും ഇതും കൂടി ചൊല്ലുക. അതുപോലെ തന്നെ ആ ദുആ വന്നിട്ട് ഒരുപാട് കാര്യങ്ങൾ നമ്മളെ സംരക്ഷിക്കാൻ, നമ്മുടെ ഇഴജന്തുക്കളിൽ നിന്നും സംരക്ഷണം കിട്ടുന്നതിനും ആളുകളുടെ ഉപദ്രവങ്ങളിൽ നിന്നും സംരക്ഷണം കിട്ടുന്നതിനുമൊക്കെയുള്ള ഒരു ദുആ കൂടെയാണ്. തീർച്ചയായിട്ടും അടുത്ത ദുആ അഭിവൃദ്ധി കൈവരുവാനുള്ള ദുആ തന്നെയാണ്. തീർച്ചയായിട്ടും ഈ ദുആയും കൂടി എന്ത് ചെയ്യുക, ചൊല്ലുക. അല്ലാഹുമ്മ ഇന്നി അസ്ലംതു നഫ്സി ഇലൈക വവജ്ജഹതു വജ്ഹിയ ഇലൈക വഫവ്വൽതു അംരി ഇലൈക റഗ്ബതൻ വറഹ്ബതൻ ഇലൈക വഅൽജഅതു ളുഹ്രി ഇലൈക ലാ മൽജഅ വലാ മൻഹ മിൻക ഇല്ലാ ഇലൈക ആമന്തു ബികിതാബികല്ലദീ അൻസൽത വബിനബിയികല്ലദീ അർസൽത. തീർച്ചയായിട്ടും ഈ ദുആ കൂടി എന്ത് ചെയ്യുക, അതോടൊപ്പം തന്നെ ചൊല്ലുക. തീർച്ചയായിട്ടും എല്ലാവരും വിജയങ്ങൾ, നമ്മുടെ ജീവിതത്തിലുള്ള വിജയങ്ങൾ കൈവരിക്കുവാനും അതുപോലെ തന്നെ ആരും നമ്മളെ മാറ്റി നിർത്താൻ സാധിക്കുകയില്ല, അത്തരത്തിലൊരു അത്ഭുതങ്ങൾ നിറഞ്ഞ ഒരു ദുആ കൂടെയാണ്. ഇതോടൊപ്പം തന്നെ ഞാനൊരു വീഡിയോയുടെ, ഒരു വീഡിയോ മാത്രമല്ല, ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കാം. നിങ്ങൾക്ക് ആവശ്യമാണ് എന്നുണ്ടെങ്കിൽ ഈ ദുആയും കൂടി നിങ്ങൾ എടുത്തു നോക്കുക, ചാനലിലുണ്ടായിരിക്കും. അതുപോലെ തന്നെ വീട് എത്രയൊക്കെ ശ്രമിച്ചിട്ടും വയ്ക്കാൻ കഴിയാതെ ഇരിക്കുന്ന ആളുകൾക്ക് അതിമഹത്തായ അതിശക്തമായിട്ടുള്ള ഒരു ദുആയാണ്. അതിനുള്ള വീട് വെക്കുവാനുള്ള വഴി അള്ളാഹു തുറന്നു തരിക തന്നെ ചെയ്യും. അതുപോലെ തന്നെ അടുത്തതായിട്ട് ഒരു വീഡിയോയും കൂടെ ഞാൻ കൊടുക്കുന്നുണ്ട്, മനോവിഷമം മാറുന്നതിനൊക്കെയുള്ള ദുആയാണ്. തീർച്ചയായിട്ടും എല്ലാത്തിൻ്റെയും ആ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കാണും. ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും ചെയ്യുക. ഇൻഷാ അല്ലാഹ് കാണാം.